ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മളൊരു വണ്ടി എടുത്തായിരുന്നേ, അതിൻ്റെ റിവ്യൂ നമ്മൾ പറയാൻ വിട്ടുപോയി. ഇതാണ് നമ്മുടെ പഴയ വണ്ടി, പ്ലഷർ ആയിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ പുതിയ വണ്ടി ഇതേണ്ടേ ആൾ ഓടിച്ചുകൊണ്ട് വരുന്നുണ്ട്, റൈഡർ ശ്രീപ്രിയ. ഈ വണ്ടിയുടെ റിവ്യൂ ഞങ്ങൾ പറയാഞ്ഞത് നമുക്ക് ഒരാഴ്ച ഓടിച്ചു നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ വണ്ടി എങ്ങനെയുണ്ടെന്ന്. അതാ നമ്മുടെ വണ്ടി എത്തിക്കഴിഞ്ഞിരിക്കുന്നു. എങ്ങനെയുണ്ട് വണ്ടി? എങ്ങനെയുണ്ട്? ഏ
വണ്ടി അടിപൊളി.
ആ നിർത്തിക്കോ, ഓഫ് ചെയ്തോ. നമ്മൾ ഈ വണ്ടിയുടെ റിവ്യൂ ഒരാഴ്ച കഴിഞ്ഞിട്ട് പറയാമെന്ന് കരുതി. ഈ വണ്ടി ഓടിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടോ?
ഈ നിലവിലെ പ്രശ്നങ്ങളൊന്നും തോന്നുന്നില്ല. ഇപ്പം ഞാൻ ശരിക്കും ഒരാഴ്ച, ആ ജൂലൈ ലാസ്റ്റ് തേർട്ടി ഫസ്റ്റിന് വാങ്ങിച്ചതാണ്. ഒരാഴ്ച കഴിഞ്ഞു യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഓഫീസിൽ പോകുമ്പോൾ യൂസ് ചെയ്യുന്നുണ്ട്. ഉം, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ ഈ വണ്ടി ഓടിക്കുന്നത് കണ്ട് ഏഹ്, നമ്മുടെ കൂടെയുള്ളവരും കണ്ടിട്ട് വണ്ടി അവർക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്ക് പേഴ്സണലി ഞാൻ യമഹ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ വണ്ടി ഫസ്റ്റ് ഫസ്റ്റ് ടൈമാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് നേരത്തെ എനിക്ക് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഹീറോയുടെ ഈ ബാക്കിൽ കാണുന്ന സ്കൂട്ടറാണ് കേട്ടോ. അതിനെ ഞാൻ ഉപേക്ഷിച്ചിട്ടില്ല, അതിനെ ഇടയ്ക്കിടയ്ക്ക് ഇറക്കും കടയിലൊക്കെ പോകാനായിട്ട്.
അതിൻ്റെ ടെസ്റ്റിങ് അടുത്ത അടുത്ത വർഷമായിട്ട് വരും അല്ലേ?
അതെ അതെ, രണ്ടായിരത്തി ഇരുപത്തി ആറിലാണ് അതിൻ്റെ ടെസ്റ്റിങ് വരുന്നത്. അപ്പോൾ അത്രയും വർഷമായ ആ വണ്ടി, പതിനഞ്ച് വർഷത്തോളമായ വണ്ടിയാണത്. അപ്പോൾ അതുകൊണ്ടാണ് ഒരു വണ്ടി വാങ്ങാമെന്ന് വിചാരിച്ചത്. ഇതിപ്പോൾ ഒരാഴ്ച യൂസ് ചെയ്തപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല കംഫർട്ടബിളാണ്. എനിക്ക് ആദ്യം എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നിയെന്ന് വെച്ചാൽ എനിക്ക് കാലെത്തുമോ എന്നൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷെ അത് കുഴപ്പമൊന്നുമില്ല, എനിക്ക് കാലെത്തുന്നതിന്, എനിക്ക് ഹൈറ്റ് കുറവുള്ള ആളല്ലേ, ഹൈറ്റ് കുറവുള്ളവർക്കൊന്നും വലിയ സീനില്ല. പിന്നെ ഇറക്കത്തിലൊക്കെ നിർത്തും, നമ്മുടെ ഇവിടുന്ന് ഇറക്കമൊക്കെ നിർത്തുമ്പോൾ മറ്റേ പ്ലഷറായിരുന്നു എനിക്ക് സിമ്പിളായിട്ട് എടുക്കാമായിരുന്നു. അപ്പോൾ ഇപ്പം ചിലപ്പോൾ ഞാൻ ഇപ്പോൾ ഒന്ന് ശ്രദ്ധിക്കും. ഏഹ് അപ്പം ഞാനൊരു എന്താ പറയുക, വിരലേ കുത്തിയാണെന്നുണ്ടെങ്കിലും ഞാനത് ബാലൻസ് ചെയ്യും. ഏഹ് പിന്നെ റൈഡിങ് ഒക്കെ സൂപ്പറാണ് കേട്ടോ, പറയാതിരിക്കാൻ പറ്റില്ല. അത്യാവശ്യം ലോങ് റൈഡ്, ഇപ്പം ഞാൻ കോട്ടയത്തിനൊക്കെ ലോങ് റൈഡ് പോയതാണ്. കോട്ടയത്തൊക്കെ പോ എന്നെ സംബന്ധിച്ച് ഈ വണ്ടി എടുത്തതിന് ശേഷമുള്ള ലോങ് റൈഡാണ് ഞാൻ കോട്ടയം ഉദ്ദേശിച്ചത്. ഇവിടുന്ന് ഞാൻ കോട്ടയം വരെ പോയതാണ്. അപ്പം എനിക്ക് കുഴപ്പമുണ്ടായില്ല. ഉം, അതുപോലെ ബാക്കിലിരിക്കുകയാണെന്നുണ്ടെങ്കിലും കംഫർട്ടബിളാണ്. പിന്നെ മൈലേജ് വൈസ് നോക്കിക്കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഞാൻ മൈലേജ് ഇതുവരെ അങ്ങനെ നോക്കിയില്ല. എല്ലാവരും പറയുന്നു അമ്പത്തഞ്ച് അറുപതെന്നാണ്. എൻ്റെ വണ്ടി ഇപ്പോൾ ആകെ ഇരുപത് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ആ, ഞാൻ ഇതുവരെ ഇപ്പം അത്രയും വേണ്ട, ഞാൻ അറുന്നൂറ്റി മുപ്പത് രൂപയുടെ പെട്രോൾ അടിച്ചു. പക്ഷേ ഇപ്പോഴും ഉണ്ട് ഒരു മീഡിയം മിഡിലായിട്ടാണ് നിൽക്കുന്നത്. എനിക്ക് അതുകൊണ്ട് ഞാൻ സത്യം പറഞ്ഞാൽ മൈലേജ് കാൽക്കുലേറ്റ് ചെയ്തില്ല. എല്ലാവരും പറയുന്നുണ്ട് ഫുൾ ടാങ്ക് അടിച്ചിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞ് ഫുൾ ടാങ്ക് അടിച്ച് നോക്കും. ഇനി അങ്ങനെ ചെയ്ത് നോക്കണം, ഞാൻ നോക്കിയില്ല. പിന്നെ എനിക്ക് വണ്ടി ഓവറോൾ സത്യം പറഞ്ഞാൽ എല്ലാവരും പറയും ലുക്ക് നോക്കി എടുക്കില്ല, പക്ഷേ എനിക്കിതിൻ്റെ ലുക്കും ഇഷ്ടപ്പെട്ടു, വണ്ടിയുടെ എന്താ പറയുക പെർഫോമൻസും എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് ആ ഒരു ഒരു ചെറിയൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞ് തോന്നിയത് രാത്രിയിൽ ഓടിക്കുമ്പോൾ, നൈറ്റ് ടൈം ഓടിക്കുമ്പോൾ ആ ലൈറ്റ് മറ്റേ ആ മറ്റേ ഹെഡ് ലൈറ്റ് എന്ന് വെച്ചാൽ ഇവിടെ വരുമ്പോൾ എനിക്കത് അങ്ങനെ യൂസ്ഡ് ആയിരുന്നു, ഉം, നമുക്കത് കാണുമ്പോൾ ഒരു ഷ് ഇത് വരുന്നത്.
ആ ലൈറ്റ് ഇല്ലേ, സ്പ്രെഡായിട്ട് ഇങ്ങനെ റോഡിലേക്ക്.
പക്ഷേ എനിക്കത് പറഞ്ഞു തരാൻ ടെക്നിക്കലി പറഞ്ഞു തരാൻ അറിഞ്ഞില്ല. പക്ഷേ ഇതിൻ്റെ ഈ ഭാഗത്ത് വരുന്നതുകൊണ്ട് സ്കാറ്റേർഡ് ആയിട്ടാണ് തോന്നുന്നത് ലൈറ്റ്. അതിപ്പോൾ പകൽ കാണിച്ച അതെനിക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് തോന്നി.
ലൈറ്റിൻ്റെ മാത്രമേ ഉള്ളൂ ഒരു പ്രശ്നമുള്ളത്.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിം അടിച്ച ആ ഒരു ഏരിയ അല്ലേ, വിസിബിലിറ്റി അല്ലേ. പക്ഷേ എൻ്റെ മറ്റേ സ്കൂട്ടറിന് ഡിം അടിച്ചാൽ കുറേ കൂടി വിസിബിലിറ്റി കിട്ടുന്നുണ്ടായിരുന്നു. ഇത് ബ്രൈറ്റ് അടിച്ചാലും ലൈ എന്താ പറയുക, രാത്രി ടൈമിൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
ആ ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ അല്ലേ?
ഉം. പക്ഷെ അത് ഇപ്പം നമ്മൾ ടൗണിൽ കൂടെ ഓടിക്കുകയാണെങ്കിൽ അതൊരു സീനേ ഇല്ല. കാര്യം എല്ലായിടത്തും സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടാവും. പക്ഷേ ഇതിപ്പം ഏഹ്, നമ്മുടെ ഉള്ളേരിയയിൽ സ്ട്രീറ്റ് ലൈറ്റ് ഒന്നുമില്ലല്ലോ. അപ്പം അതുകൊണ്ട് അതൊരു അതൊരു ചെറിയൊരു ഇതായിട്ട് എൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിലാണ്. അല്ലാതെ എനിക്കിതിനകത്ത് വേറെ നെഗറ്റീവ്സ് ഒന്നും തോന്നിയില്ല.
പിന്നെ ഈ വണ്ടിയെക്കുറിച്ച് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ ഇതിൻ്റെ റിവ്യൂ യൂട്യൂബ് ചാനലൊക്കെ നോക്കിയാൽ മതി.
പിന്നെ
ഈ വണ്ടിയുടെ തന്നെ റിവ്യൂ നല്ല വണ്ടിയെക്കുറിച്ച് അറിയാവുന്നവരിട്ടിട്ടുണ്ട് അല്ലേ? നമ്മളായിട്ട് പിന്നെ നമ്മൾ എടുത്തിട്ട്
ആഹാ അല്ല, ഇതിപ്പം ഞാൻ വണ്ടിയെക്കുറിച്ച് അറിയാം, ഞാൻ ഒരിക്കലും ഞാൻ ഒരാഴ്ച യൂസ് ചെയ്ത ഒരാൾ എന്ന രീതിയിൽ ഉപയോഗം. പിന്നെ വേറെ എനിക്ക് തോന്നിയൊരു കാര്യം, അല്ല ഞാൻ ഇത് വേറൊന്നും കൊണ്ട് പറയുന്നതല്ല കേട്ടോ, പല ആൾക്കാരും ലേഡീസൊക്കെ സ്കൂട്ടർ വാങ്ങാനും മാറ്റാനും ഒക്കെ ഇരിപ്പുണ്ടല്ലോ, അപ്പം അതുകൊണ്ട് പറഞ്ഞാണ്. പിന്നെ ഫ്രണ്ട് പോർഷനിൽ ഇവിടെ ഒരു എന്തെങ്കിലും നമുക്കിത് മറ്റേ ബോക്സ് പോലെ സെറ്റപ്പ് ഉണ്ടായിരുന്നെങ്കിൽ ഫോണോ എന്തെങ്കിലും യൂസ് ചെയ്യാനായിട്ട് എളുപ്പമുണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോൾ അതൊന്നുമില്ല. മറ്റേ പ്ലഷറിൽ ലിസ്റ്റ് ആ ചെറിയൊരു
അവരാ വണ്ടി ഒരു സ്പോട്ടി ലുക്കിലല്ലേ, ആ യമഹയുടെ വണ്ടിയല്ല അങ്ങനെ അവരാ ഒരു രീതിയിൽ ഇറക്കിയിരിക്കുന്നതുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്.
ആ ഹാ സ്പാ സ്പോട്ടി ലുക്ക് കൊണ്ടായിരിക്കും ഒരു പക്ഷെ.
ആ അത് അവരങ്ങനെ അതിൻ്റെ ഡിസൈനൊക്കെ അങ്ങനെ ചെയ്തിരിക്കുന്നത്.
ആ ഉം. അപ്പം അങ്ങനെയായിരുന്നുണ്ടെങ്കിൽ ഫ്രണ്ടിൽ നമുക്ക് എന്തെങ്കിലും ഒരു ബോക്സോ അല്ല എന്തെങ്കിലും സംഭവം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് വെക്കാമായിരുന്നു, മൊബൈൽ ഹോൾഡർ. കാര്യം ഇപ്പം വേ- പറയാൻ കാര്യം വെച്ചാൽ ലേഡീസ് നോർമലി പോക്കറ്റിൽ ഇട്ടുകൊണ്ടായിരിക്കുമല്ലോ നമ്മൾ ചുരിദാറൊക്കെ ഇട്ടിട്ട് പോകുമ്പോൾ. അപ്പോൾ ഒന്നുകിൽ ബാഗായിരിക്കും, അല്ലെങ്കിൽ ബാഗിൽ മറ്റേന്ന് വെച്ചാൽ വണ്ടിയുടെ ഫ്രണ്ടിലിടുവാണെങ്കിൽ നമുക്ക് അഥവാ ഇൻ കേസ് ആയാലും വിളിക്കുവാണെങ്കിൽ റോഡിൽ നിർത്തി എടുക്കാൻ എളുപ്പമുണ്ടാകും. അത് മാത്രമേ ഉള്ളൂ, അത് വേറെ കുഴപ്പമില്ല, ഞാൻ ജസ്റ്റ് ഇത് പറഞ്ഞു എന്നേ ഉള്ളൂ. ബാക്കി എത്ര വയസ്സ് വണ്ടി സൂപ്പറാണ് കേട്ടോ.
നമ്മളീ വണ്ടി മറ്റേ ഈ പ്ലഷറിനെ വെച്ച് നോക്കുമ്പോൾ പ്ലഷർ നമ്മൾ മാറ്റുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ അതിന് അടുത്ത വർഷത്തേക്ക് അതിൻ്റെ ടെസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്.
അയ്യോ, ഞാൻ നല്ല ഉടുപ്പും വീട്ടിലിടുന്ന ചെരുപ്പും.
ഏ
ഞാൻ നല്ല ഉടുപ്പും വീട്ടിലിടുന്ന ചെരുപ്പും.
അതുകൊണ്ടാട്ടെ വണ്ടി ഇപ്പം നല്ല കണ്ടീഷനൊക്കെ തന്നെ ഈ വണ്ടി കേട്ടോ. നമുക്ക് ഈ വണ്ടിക്ക് ഒരു പണി കിട്ടിയപ്പോൾ ഒരു ദിവസം നീ ജോലിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി അല്ലേ? ഏ
ഉം.
അങ്ങനത്തെ ഒരു അവസ്ഥ വന്നപ്പോൾ പിന്നെ നമുക്ക് വഴിയിലൊക്കെ പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടും സഹായിച്ചു. ഒരു തവണ വണ്ടിയുടെ ടയർ പൊട്ടിപ്പോയി അല്ലേ?
വണ്ടി ഇപ്പോഴും പുലിയാണ്, വണ്ടിക്ക് യാതൊരു കുഴപ്പമില്ല. ഒത്തിരി ആൾക്കാരുണ്ട്.
ഫ്രണ്ട് ടയറാണോ അന്ന് പൊട്ടിപ്പോയത്? ഫ്രണ്ട് ടയറാണോ പൊട്ടിപ്പോയത്?
ബാക്ക് ടയർ.
ആ ബാക്കിലെ ടയർ പൊട്ടിപ്പോയി.
പല ആൾക്കാരും എന്നോട് ചോദിച്ചു, ഒത്തിരി കാലം ഒത്തിരി ആൾക്കാർ എന്നോട് ചോദിക്കുമായിരുന്നേ, ഈ ആക്രി പിന്നെ കൊടുക്കത്തില്ലേ, എന്നെ ആ പാട്ട് ഇനി കൊണ്ടുവരില്ല, അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ.
അങ്ങനെ
അത് അവർ അവർക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ടാണ് വേറെ വണ്ടി എടുക്കുക എന്നുള്ള മൈൻഡില്ല, അല്ലാതെ ഞാൻ വണ്ടി ഇതാക്കി പറഞ്ഞതല്ല. അങ്ങനെയൊക്കെ ആൾക്കാർ പറയുന്നു. പക്ഷെ ആ സമയത്തൊക്കെ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കാര്യം ബുള്ളറ്റ് അവിടെയാണ്, ഞാൻ പുള്ളി ഓടിക്കുന്നു, എനിക്ക് വേറെ സ്കൂട്ടർ എന്ന് പറഞ്ഞാൽ ഇത് മാത്രമേ ഓടിക്കാവുള്ളൂ. അപ്പം ഞാൻ ആകെ ഓടിക്കുന്ന വണ്ടി ഇതാണ്. എനിക്ക് എവിടെ പോകണമെങ്കിലും ഈ വണ്ടി ഈ വണ്ടി ഒരു ദിവസം പണി മുടക്കിയിട്ട് അന്ന് ഞാൻ വർക്ക്ഷോപ്പിൽ കൊടുത്തപ്പോൾ അവർ വൈകിട്ട് തരാമെന്ന് പറഞ്ഞു. അവർ തന്നില്ല. അവർ പിറ്റേ ദിവസം തന്നെ വർക്ക് തീർന്നില്ല. ആ പിറ്റേ ദിവസം എനിക്ക് ഇവിടുന്ന് ജോലിക്ക് പോകാൻ, കാരണം ഞാൻ ഓഫീസിൽ പോകണ രണ്ട് ബസ്സെങ്കിലും അല്ലെങ്കിൽ മാറി കയറണം, റോഡിലേക്ക് ഇറങ്ങണമെങ്കിൽ ഒരു കിലോമീറ്റർ ഒന്നേകാൽ കിലോമീറ്റർ നടക്കണം. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഞാൻ ജോലിക്ക് പോകാൻ പറ്റാതെ വന്നു എനിക്കൊരു ദിവസം. അന്ന് ശരിക്കും എനിക്ക് സങ്കടം വന്നു. ഞാൻ ലീവ് പറഞ്ഞു, എനിക്ക് വണ്ടി ഇല്ലാത്തതുകൊണ്ട് വരാൻ പറ്റാത്ത അവസ്ഥ. അതേസമയം നമുക്ക് വേറെ ആർക്ക് നമുക്ക് വേണ്ടപ്പെട്ട ആർക്ക് വണ്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് വണ്ടിയൊക്കെ കാണും, അവരത് വീട്ടിൽ തൂത്തുടച്ചൊക്കെ വെച്ച് അവരുടെ ഇതായിട്ടൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
<laughs> അല്ല അങ്ങ അല്ല നമുക്കൊരു സാഹചര്യം അല്ലത് കുറ്റ ആരുടെ ഇതായിട്ട് പറഞ്ഞല്ല, നമ്മ ഒരു മനുഷ്യൻ്റെ ഒരു സാഹചര്യം വരുന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു.
നമുക്കൊരാവശ്യം വരുമ്പോൾ നമുക്ക് വേറെ ആരും കാണില്ല.
അന്നപ്പോൾ
ആരെ നമ്മളെ കണ്ടറിഞ്ഞ് സഹായിക്കാനും കൂടെ പഠിക്കണം, അതാണ്.
അല്ല, അതിലൊന്നും കാര്യമൊന്നുമില്ല. ഞാൻ പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സാഹചര്യം വന്നപ്പോൾ ഒരു വണ്ടി ഇല്ലാതെ വന്നപ്പോഴാണ് എനിക്ക് ഇതിൻ്റെ വില മനസ്സിലായത്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഇത് എല്ലാവരും പറയുന്നു ഈ വണ്ടി ഇരുന്ന് പോകത്തേ ഉള്ളെന്ന്. ഞാൻ ഈ വണ്ടി വാങ്ങിച്ചിട്ട് ഒരാഴ്ചത്തോളം, ഞാൻ രണ്ട് ദിവസം കൂടുമ്പോൾ സ്റ്റാർട്ട് ചെയ്യും. അത്യാവശ്യം കടയിലൊക്കെ പോവുകയാണെങ്കിൽ ഇതിൽ പോകും. ഞാൻ ഇടയ്ക്ക് വേണം ഓഫീസിലും പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒരു കുഴപ്പമില്ല, ഞാൻ ഇതുകൊണ്ട് പൊക്കോണ്ടിരുന്നത്. അതുകൊണ്ട് ഇപ്പോൾ വേണേൽ ഞാൻ എറണാകുളത്ത് നിന്ന് കഴിഞ്ഞ ജൂണിൽ ഈ വണ്ടി ഇവിടെ കൊണ്ടുവന്നതാണ്.
പിന്നെ ഇന്ന് രാവിലെ ഞാൻ ടൗണിൽ വരെ പോയിട്ട് വന്നാൽ ഒരു കുഴപ്പമില്ല, വണ്ടി നല്ല കണ്ടീഷൻ.
ആ എറണാകുളത്ത് നിന്ന് കഴിഞ്ഞ ജൂണിൽ ഈ വണ്ടി എറണാകുളത്ത് നിന്ന് ഇവിടെ വരെ ഓടിച്ച് വന്നതാണ്. അപ്പം വണ്ടിക്ക് വേറെ കണ്ടീഷൻ വൈസ് ഒന്നും കുഴപ്പമില്ല. പിന്നെ ചെറിയ ചെറിയ പണികൾ കിട്ടും.
ഇതിന് തന്നെ എല്ലാം അതിൻ്റെ അതെ എല്ലാം ഫൈബർ ബോഡി ആണ്ട് അവിടെ ഇവിടെ ചെറിയ ഇളക്കങ്ങളൊക്കെ ഉണ്ടെന്നുള്ളൂ കേട്ടോ.
ഉം.
അല്ലാതെ വണ്ടി നല്ല കണ്ടീഷൻ കേട്ടോ, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, വണ്ടി പക്കായ.
അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇത് മെയിനായിട്ട് എടുക്കാൻ കാര്യം ഇപ്പം പറഞ്ഞില്ലേ, അടുത്ത വർഷം ഇതിന് ടെസ്റ്റിംഗ് ആവും. അപ്പോൾ പിന്നെ ആ ഒരു സമയത്ത് പിന്നെ എനിക്ക് വണ്ടി ഇല്ലാതെ വരും ജോലിക്ക് പോകാനായിട്ട്. അപ്പോൾ ഇത് അതുകൊണ്ടുകൂടെയാണ് ഞാൻ മെയിനായിട്ട് ഇപ്പോൾ ഒരു വണ്ടി അങ്ങ് എടുത്തത്. അതാവുമ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചു.
ഇതാകുമ്പോൾ പിന്നെ നമുക്ക് ഇല്ല, ഇതിനെ വെച്ച് നോക്കുമ്പോൾ ഇതിന് ഈ വണ്ടിക്ക് കുറച്ച് മൈലേജും ഉണ്ട്, നമുക്കിനി ട്രിപ്പൊക്കെ പോകാമല്ലോ.
അതെ, ആ മറ്റേ മൈലേജ് കുറവാണ് മറ്റേ വണ്ടിക്കും.
എൻ്റെ ഇനി നമ്മുടെ കുറേ ചെറിയ ചെറിയ ട്രിപ്പ് വഴികളൊക്കെ വരുന്നുണ്ട് കേട്ടോ. വലിയ ഓൾ ഇന്ത്യ ട്രിപ്പൊന്നും അല്ല, ഇവിടെ ലോക്കൽ സ്ഥലങ്ങളൊക്കെ.
അല്ല, ആ അത് മാത്രമല്ല, ആ ലോക്കൽ സ്ഥലമൊക്കെ പോകണമെന്നുണ്ടെങ്കിലും ഇല്ലേ, ബുള്ളറ്റിനെക്കാട്ടിലും മൈലേജ് ഉണ്ടല്ലോ. അതും കൊണ്ട് പോകാനും മൈലേജ് ഇല്ല, കാറ് കൊണ്ട് പോകാൻ മൈലേജ് ഇല്ല.
അതെ അതെ. ഇനിയിപ്പോൾ നമ്മുടെ വ്ളോഗിനി ഇനി എല്ലാവരുടെ എല്ലാ കുറേ ആൾക്കാർ ചോദിച്ചു നിങ്ങളിപ്പം വീഡിയോ ഒന്നും ചെയ്യാറില്ല എന്ന്.
അതെ, എല്ലാ വ്ലോഗിലും.
പക്ഷേ നമ്മളിനിയും വീഡിയോ വരുന്നുണ്ട്.
അതെ
ഇന്ന് രാവിലെ ഞങ്ങൾ പോകണമെന്ന് കരുതി, പക്ഷേ ഇന്ന് രാവിലെ നല്ല മഴ. ഇനി ഈ മഴയത്ത് നമ്മൾ റിസ്ക് അല്ലേ എന്ന് കരുതി തന്നെ.
അതെ. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ നമ്മൾ ഈ വണ്ടി എടുക്കുന്നതിന് മുന്നേ ആ വണ്ടിയുടെ അവസ്ഥ കാണിച്ചൊരു വീഡിയോ എടുക്കണമെന്നൊക്കെ ആദ്യം മനസ്സിൽ വിചാരിച്ചതാണ്. പിന്നെ അന്നപ്പോഴൊക്കെ മഴ കാരണം എടുക്കാൻ പറ്റിയില്ല. വണ്ടി എടുത്താൽ പിന്നെ ഓർത്തു വണ്ടി എടുത്ത് ഒരാഴ്ച കഴിഞ്ഞെടുക്കാം, അത് റിവ്യൂ പോലെയുള്ളൊരു വീഡിയോയും കൂടി ആവുമല്ലോ. നമുക്കിപ്പോൾ നമ്മളെടുത്ത വണ്ടി നല്ലത് അങ്ങനെ പറഞ്ഞതല്ല, ഞാൻ ആ എനിക്ക് ഈ വണ്ടിയെക്കുറിച്ച് വലിയതായിട്ട് പഠിച്ചിട്ടൊന്നും പോയെടുത്തതല്ല.
ഇത് പിന്നെ ഈ വണ്ടിയുടെ ഒരു ബേസ് മോഡലാണ് കേട്ടോ, അല്ലാതെ ഡിസ്ക് ബ്രേക്കൊന്നും അങ്ങനെയൊന്നുമല്ല, സാധാ ഡ്രം ബ്രേക്ക്, അത് സാധാ മോഡൽ ബ്രേക്ക്.
ആ ഡ്രം ബ്രേക്കാണ്.
നമുക്ക് ഇതിൻ്റെ ആവശ്യമുള്ളൂ. നമ്മൾ വണ്ടി വലിയ എല്ലാ അല്ലേ ഫുൾ സെറ്റപ്പായിട്ട് എടുക്കണം അങ്ങനെയൊന്നും ഇല്ല, നമുക്കൊരു വണ്ടി ആവശ്യം, അതിന് മാത്രം എടുത്തതെന്നുള്ളൂ.
എനിക്ക് ഈ വണ്ടി ഇഷ്ടപ്പെട്ടു ഓടിച്ചിടത്തോളം.
എന്തായാലും ഞാൻ ഓടിച്ചു നോക്കിയപ്പോഴും നല്ല ഇതുണ്ട് കേട്ടോ. സീറ്റൊക്കെ നമുക്കൊരു നടുവിന് വേണ്ടി അങ്ങനെയൊന്നും എടുക്കില്ല, ഒരു ബൈക്ക് ഓടിച്ച് പോകുന്ന പോലെ തന്നെ.
പിന്നെ മെയിനായിട്ട്
അല്ല ബൈക്ക് ഓടിക്കുന്നതിനാലും സുഖം കേട്ടോ വണ്ടി ഓടിച്ചു.
ആ അല്ല, എനിക്കത് ഓടിക്കുമ്പോൾ ഫീൽ ചെയ്യുന്നതെന്നു വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ബൈക്ക് ഓടിക്കുന്നൊരു ഫീലാണ്. ഞാനിപ്പോൾ ഞാനിപ്പോൾ ബുള്ളറ്റൊക്കെ ഓടിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ച് ഓടിക്കുന്നില്ലേ, അത്ര ഇല്ലെങ്കിലും അതിൻ്റെയൊക്കെ അതിനോടൊക്കെ അടുത്ത് വരുന്നൊരു ഫീലാണ് ഓടിക്കുമ്പോൾ.
എനിക്ക് തോന്നുന്നു ബുള്ളറ്റിനേക്കാളും നല്ല സുഖമുണ്ട് ഇത്, യാത്രാ സുഖമുണ്ട് ഈ വണ്ടി.
ആ യാത്രാ സുഖമുണ്ട്. കാര്യം ബുള്ളറ്റിൽ പുറകെ ഇരുന്നിട്ട് കുറച്ച് നേരം കഴിയുമ്പോഴത്തേനും ഇവിടെ വേദന എടുത്തിട്ട് ഇതാവും. പക്ഷേ ഇതങ്ങനെ വേദന എടുക്കത്തില്ല. സീറ്റാണെങ്കിലും നല്ല കംഫർട്ടബിളാണ്. എല്ലാം കൊണ്ടും കുഴപ്പമില്ല. പിന്നെ പല ആളുകൾക്കും പല ബ്രാൻഡിനോടും ഇഷ്ടം ഉണ്ടാവുമല്ലോ. ഇപ്പോൾ ചിലർ ടി വി എസിൻ്റെ വാങ്ങുന്നവരുണ്ടാവും, അങ്ങനെ പല ഇതുണ്ടാവും. ഞാൻ ആദ്യം ഹീറോയുടെ ഒരു ഡെസ്റ്റിനി എന്ന് പറഞ്ഞ വണ്ടി വാങ്ങിയാലോ എന്ന് നിങ്ങൾക്ക് പ്ലാൻ ചെയ്തതാണ്. പക്ഷേ പിന്നെ ഞാൻ ഓർത്തു എൻ്റെ ഓൾറെഡി ഹീറോയുടെ പ്ലഷറാണ്. പിന്നെ ഹീറോ ഹീറോ ബ്രാൻഡ് മോശമാണെന്നല്ല, അപ്പോൾ എനിക്ക് ഒത്തിരി പണി ഇനി ഓരോ വണ്ടിയുടെ ഇതുണ്ടല്ലോ, നമ്മുടെ യൂസ് ചെയ്യുന്നതിൻ്റെയൊക്കെ പോലെ ഇരിക്കും. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഇത് നോക്കാം, കുറേ ആൾക്കാർ നല്ല അഭിപ്രായം പറഞ്ഞപ്പോൾ ഞാനങ്ങ് എടുത്ത. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഒറ്റ നോട്ടത്തിൽ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ വണ്ടി കണ്ടപ്പോൾ തൊട്ട് എൻ്റെ മനസ്സിൽ ഇതായിരുന്നു. പിന്നെ വേറെ ഓപ്ഷനിലേക്കൊക്കെ ഡിയോ ഒക്കെ ഇങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചെങ്കിലും പിന്നെ എൻ്റെ മനസ്സിലിത് വന്നുകൊണ്ട് ഞാൻ അങ്ങനെ എടുത്തതാണ്.
ഇനി നോക്കട്ടെ, നമുക്ക് ഇന്ന് മഴ കുറവാണെങ്കിൽ എവിടെയെങ്കിലും പോകാൻ പറ്റുമോ നോക്കാം അല്ലേ.
അതെ, കാരണം ഈ വണ്ടിയിൽ നമ്മൾ ലോങ് അങ്ങനെ ഞാൻ പറഞ്ഞില്ല, ഞാൻ ആകെ പോയത് കോട്ടയം വരെ പോയതേ ഉള്ളൂ, അല്ലാതെ അങ്ങ് ലോങ് ഒന്നും പോയിട്ടില്ല.
അതിന് ചെറിയ ബ്ലോഗുകൾ ഞങ്ങളുടെ വരുന്നതായിരിക്കും.
പോയി നോക്കിയാലേ ബാക്കി അറിയാൻ പറ്റുള്ളൂ. പിന്നെ ഇതിന് ഇത് പിടിപ്പിച്ചില്ല, ഫുഡ് റെസ്റ്റ് പിടിപ്പിച്ചിട്ടില്ല.
അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതാ ചെറുത് ചില കാര്യങ്ങൾ നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് നമ്മൾ.
അല്ല, അത് ലേഡീസ് ഫുഡ് റെസ്റ്റ് ഇല്ലേ, ആ സാധനം പിടിപ്പിച്ചില്ല ഞാൻ. നമുക്കല്ലാണ്ട് പിടിപ്പിക്കാമെന്ന് വിചാരിച്ചു.
വണ്ടി ഒന്ന് ഓടിച്ചതെന്ന് അതൊന്ന് റൗണ്ട് അടിച്ചതെന്ന്.
ചെളിയാ, കുറച്ച് ചെളിയാണേ, ഒന്ന് കഴുകിയിട്ട് കഴുകണം എന്ന് വിചാരിക്കുമ്പോൾ
വണ്ടി സ്റ്റാർട്ടാകുന്ന അറിയില്ലല്ലേ.
ആ മറ്റേതിങ്ങനെ ഞെക്കി പിടിക്കണമായിരുന്നു.
ആ
ഇവിടെ ചെളിയൊക്കെ ആയിരുന്നു.
അങ്ങനെ ശ്രീപ്രിയ റൈഡർ വണ്ടി ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ മുറ്റത്ത് കൂടെ ഓടിക്കുന്നോണ്ടാട്ടോ ഹെൽമെറ്റ് ഇടാത്തത്.
ആ ശരിയാ, നമ്മുടെ മിറ്റത്ത് അല്ലേ കുറേ ആളുകൾ കണ്ടിട്ട് പറയും നിങ്ങൾ ഹെൽമെറ്റ് ഇട്ടില്ല, അത് മോശമായിപ്പോയി, നിങ്ങളെ അങ്ങനെയൊന്നും പറയരുതേ.
അല്ല, നെഗറ്റീവ്സ് പറയുന്നോണ്ട് പറയുന്നു.
നമ്മൾ ചെറിയ വീടിൻ്റെ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ വെച്ച് തന്നെ ചെറിയൊരു വ്ളോഗാട്ടോ.
നമ്മുടെ മുറ്റത്ത് കൂടെ അല്ല, ഒരു ഡ്രൈവിംഗ് ട്രാക്ക് ആക്കാനുള്ള മുറ്റം നമുക്കുണ്ട്, അതുകൊണ്ടാണ് ഹെൽമെറ്റ് എടുക്കുക.
ആ അതെ, എന്തായാലും നമ്മളെ നമ്മുടെ പ്രഷറിനെ വിട്ട് കളയുന്നില്ല. അവനെ ഇനിയും പണിതിട്ട് നല്ല അടിപൊളിയാക്കി എടുക്കും എന്തായാലും വണ്ടി.
യെസ്, അതിനി വരും.
അതിൻ്റെ കൂട്ടത്തിൽ നമുക്കിതും വേണം.
അതെ,
ഇതിനൊരു പണി കിട്ടുവാണെങ്കിൽ അതാണല്ലോ നമുക്ക് എടുക്കാമല്ലോ അല്ലേ.
ആ
അതുകൊണ്ട് നമ്മൾ അതിനെ നമ്മൾ വിട്ട് കളയുന്നില്ല. ആദ്യം മുതലേ നമ്മുടെ ഇവിടുത്തെ ഉള്ളൊരു വണ്ടിയാണ്, അതിനെ വിട്ട് കളയുന്നില്ല. ഫ്രണ്ട്സ്, നമ്മൾ ചെറിയൊരു റീൽസ് എടുക്കാൻ പോവാണേ. അപ്പോൾ ആൾ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് റീൽസ് എടുത്തില്ലെങ്കിൽ ഇനി അത് മതി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഒരു റീൽസും കൂടെ എടുത്തിട്ട് നമ്മുടെ വീഡിയോ നിർത്താൻ പോവാണേ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ചെറിയൊരു വീഡിയോ ആയിരുന്നേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ബൈ ബൈ.
നമ്മുടെ കുറച്ച് വീഡിയോയിൽ ഈ ആളോട് കൂടെ കാണും.